ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ യൂട്യൂബ് വരുമാനം ഒരു മാസം എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ക് കാണിച്ചുകൊണ്ടും അതേപോലെ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു വാട്സപ്പ് നമ്പരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്പർ കൊടുത്തതിന് ശേഷം ഒരു നൂറിൽ കൂടുതൽ മെസ്സേജുകൾ അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു രാവിലെയാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഒരു വൈകുന്നേരം ആയപ്പോഴേക്കന്നെ നൂറിൽ കൂടുതൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ മെസ്സേജുകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ട ഒരു കോമൺ ഡൗട്ട് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു സംശയം, ഏകദേശം ഒരു ഇരുപതോളം മെസ്സേജുകൾ അതിനെക്കുറിച്ച് തന്നെയായിരുന്നു. അതായത് ഇൻക്യുബേറ്ററിൽ വയ്ക്കുന്ന മുട്ട കാൻഡിൽ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം കുഞ്ഞുണ്ട് എന്നൊക്കെ കണ്ട് അതിൽ വെക്കുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് ദിവസമൊക്കെ ആയി കഴിഞ്ഞ് കുഞ്ഞ് അതിനകത്ത് മുട്ടയ്ക്കുള്ളിലിരുന്ന് ചത്തുപോവാണ്. അതായത് വിരിയാതെ ആവുന്ന സമയത്ത് അവർ നോക്കുമ്പോൾ പൂർണ്ണ വളർച്ച എത്താറായിട്ടുണ്ടാവും. ആ സമയത്ത് അതിനുള്ളിലിരുന്ന് കുഞ്ഞ് ഡെഡായി പോവുകയാണ്. അപ്പോൾ എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളായിരുന്നു കൂടുതലും. ചിലർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസമൊക്കെ വെച്ചു, എന്നിട്ടും കുഞ്ഞുങ്ങൾ വിരിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ, അതായത് കോമൺ സ്വഭാവമുള്ള ഒരു കമൻറ്റ് കമൻറ്റുകൾ മെസ്സേജുകൾ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നുള്ളത് ഞാൻ അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു വാട്സപ്പ് മെസ്സേജിലൂടെ. പിന്നെ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ദയവ് ചെയ്ത് ആരും ആ നമ്പറിലേക്ക് വിളിക്കരുത്. ഞാനത് ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഞാനത് പറയാണ്. ദയവ് ചെയ്ത് ആരും ആ നമ്പറിലേക്ക് വിളിക്കരുത്. ഒരുപാട് കോളുകൾ വരികയാണ്. ഞാനത് പറഞ്ഞു, നിങ്ങളൊരിക്കലും അതിലേക്ക് വിളിക്കരുത്. വിളിച്ചാൽ ആരും എടുക്കില്ല. കാരണം ഫോണ് ഒരു ചെ നമ്പർ, അതായത് ആ നമ്പർ ഒരു ചെറിയ ഫോണിൽ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. വീട്ടിൽ വേറെയും ഫോണുണ്ട്, അതാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു നമ്പറാണ്. അപ്പോൾ അത് ആ ഫോൺ ആരും എടുക്കില്ല, കാരണം അത് സൈലൻ്റ് ആക്കിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. വാട്സപ്പ് യൂസ് ചെയ്യുന്നത് വേറൊരു ഫോണിലാണ്. അത് വൈകുന്നേരം എട്ട് മണിക്ക് ശേഷം നിങ്ങളുടെ മെസ്സേജുകൾ അയക്കും. മെസ്സേജിന് ഞാൻ റീപ്ലൈ തരും. കാരണം ഞാൻ എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഫ്രീ ആവുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ റീപ്ലൈ തരും. നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്കും വോയിസ് കോളോ വീഡിയോ കോളോ ചെയ്യരുത്, മെസ്സേജ് അയക്കൂ. ഓക്കെ. അപ്പോൾ ഞാനിത് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മുട്ടയ്ക്കുള്ളിലിരുന്ന് കുഞ്ഞ് ചത്തുപോകുന്നത് നമ്മളിതിന് മുമ്പ് ഒരു തവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും അതേക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് സിമ്പിളായിട്ട് അതിനുള്ള ആൻസർ പറയാം. അതായത് തെർമോസ്റ്റാറ്റ് കറക്റ്റ് ചൂട് കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഞാനിത് പറഞ്ഞ പലരും റീപ്ലൈ തന്നത് കറക്റ്റാണ്, മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് തന്നെയാണ് അതിൽ ഡിസ്പ്ലേ കാണിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ടാവും, ഇത് ഇലക്ട്രോണിക് ആണല്ലോ ഈ സംഭവം. അപ്പോൾ അതിന് ചിലപ്പോൾ ഉള്ളിൽ കറക്റ്റ് ചൂടായിരിക്കില്ല കിട്ടുന്നുണ്ടാവും. അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അതായത് ഒരു ടെമ്പറേച്ചർ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടാവും. പിന്നെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരുന്നുണ്ടാവും. ചില തെർമോസ്റ്റാറ്റുകൾ അങ്ങനെയാണ്. ഈ പറഞ്ഞ ആളുകളൊക്കെ യൂസ് ചെയ്യുന്നത് വൺ ടു സീറോ നയൻ എന്ന എന്ന ഒരു തെർമോസ്റ്റാറ്റാണ്. കോമൺ ആയിട്ട് എല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സംഭവം പറയാം. അതായത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഹൈഗ്രോമീറ്റർ. ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. അതിനകത്ത് ഇൻക്യുബേറ്ററിനകത്തുള്ള ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ടെമ്പറേച്ചർ പുറത്ത് കാണിക്കുന്നത് തന്നെയാണോ ഉള്ളിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒരു പരിധി വരെയൊക്കെ നമുക്കറിയാൻ പറ്റും ഇതുകൊണ്ടാണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രശ്നം വരുന്ന ആളുകൾ ഇതൊന്ന് വാങ്ങിച്ച് നോക്കുക, വാങ്ങിച്ച് ഉള്ളിൽ വെച്ച് നോക്കുക, ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എപ്പോഴും ഇത് തുറക്കരുത്. അതും കൂടെ പറയുകയാണ്, എപ്പോഴും എപ്പോഴും ഇത് പോയി incubator പോയി തുറന്ന് നോക്കരുത്. മുട്ട ഓട്ടോമാറ്റിക് അല്ല എന്നുണ്ടെങ്കിൽ മുട്ട തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമേ നിങ്ങൾ incubator തുറക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ആ ഹൈഗ്രോമീറ്ററിൻ്റെ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഞാനൊരു ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈഗ്രോമീറ്റർ തന്നെ വില കൂടിയതും നല്ല ക്വാളിറ്റി ഉള്ളതും കുറഞ്ഞതൊക്കെ ഉണ്ടാവും. ഞാനൊരു ഹൈഗ്രോമീറ്ററിൻ്റെ ലിങ്ക് കൊടുക്കുന്നതേ ഉള്ളൂ, കയറി നോക്കൂ കേട്ടോ. ഓക്കെ.